എന്താ ചക്കയുണ്ടോ ചക്ക? Thank you so much bro. ചക്കപ്പഴമില്ലേ ആ സാധനം? ഇത് വരിക്ക ചക്കയാണ്. ഇത് വരിക്ക ചക്ക, ഊളച്ചക്ക എന്നൊക്കെ പറയല്ലേ. ഒറാങ് അസ്ലി എന്നാണ് ഇവരുടെ ട്രൈബിന്റെ പേര്. അമ്മേ, അപ്പൊ നമ്മ ക്യാമറോൺ ഹൈലാൻഡ്സിൽ എത്തിട്ടാ. ഇതാണ് ക്യാമറോൺ ഹൈലാൻഡ്സിന്റെ അടുത്തുള്ള ടൗൺ ടനറട്ട. അപ്പൊ നമ്മ ഇപ്പൊ പോണെന്ന് പറഞ്ഞാലേ ഒരു ചെറിയ വില്ലേജ് കാണാൻ കണ്ട വില്ലേജ് ഇതിന്റെ അരിയത്തുള്ള ഒരു ചെറിയൊരു വില്ലേജാണ്. ഇപ്പോഴും ട്രഡീഷണൽ രീതിയിൽ ജീവിക്കണ അവരിവിടെ വന്ന് കയറിയ ആൾക്കാരാന്നാ പറയണ. ഈ വിയറ്റ്നാമിൽ നിന്നും തായ്ലാൻഡിൽ നിന്നൊക്കെ കുടിയേറിയ ഒരു ആൾക്കാരാ, ഒരു ഗ്രൂപ്പ് ഓഫ് ട്രൈബ്സ് ആണ് അവര്. അപ്പൊ അവരുടെ ഒരു ഒരു വില്ലേജ് ഉണ്ട്, അങ്ങോട്ടാണ് നമ്മ ഇപ്പൊ പോണ. റൂമൊക്കെ എടുത്ത് സെറ്റാണ്. ഡോർമെട്രി ഉണ്ട് എടുത്ത ഡോർമെട്രി ബെഡിൽ ഒരു ബെഡ് സ്പേസ് നൈസാണ്ട. ഒരു നാനൂറ് രൂപ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാ. കുറച്ച് ടീമുകളൊക്കെ ഉണ്ടാവണം. എന്നാലും നമ്മ ഇങ്ങനെ ഹോസ്റ്റൽസ് എടുക്കുമ്പോഴേക്കേ ഒറ്റക്ക് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ ഹോസ്റ്റൽസ് എടുക്കുമ്പോഴേക്കും ഭയങ്കര ഒരു പ്രത്യേകത ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ വന്ന ആൾക്കാരെയും എന്ത് തരം ആൾക്കാരാ വന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അറിയാലോ, എല്ലാ ആൾക്കാരും പല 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 തട്ടിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അതായത് ഓരോ ആൾക്കാരുടെ മെന്റാലിറ്റിയെ ടോട്ടലി വ്യത്യാസമായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മ ഇപ്പം നമ്മ ചിന്തിക്കുന്നതായിട്ട് നമ്മ ഇപ്പം കമ്പയർ ചെയ്യും, മനസ്സിലായോ? അങ്ങനെയാണ് കുറേ ആൾക്കാർ എങ്ങനെയൊക്കെ ചിന്തിക്കണേന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണല്ലോ. അപ്പോൾ ഞാൻ ചിന്തിക്കണ പോലെ ആയിരിക്കില്ലല്ലോ ബാക്കി ആൾക്കാർ ആരും ചിന്തിക്കണത്. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ അവരുടെ ചിന്താഗതി എങ്ങനെയാന്നൊക്കെ നമുക്ക് രസമല്ലേ അത് സത്യം പറഞ്ഞാൽ അവരെങ്ങനെ ചിന്തിക്കണമെന്ന് അറിയണത്. എനിക്കത് ഇഷ്ടമാണ്. ഞാനെപ്പോഴും സോളോ ട്രാവൽ ചെയ്യുമ്പോഴേക്കും ഹോസ്റ്റൽസ് എടുക്കാറ്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കോമഡി ആൾക്കാരൊക്കെ കാണും. അത് ചില സമയത്തൊക്കെ നമുക്ക് പൊളിയും, ചില സമയത്ത് ചില ആൾക്കാരെയൊക്കെ കമ്പനി അടിച്ച് ചെയ്യുമ്പോഴേക്കും നമുക്കതിനെ വെറുക്കും. പക്ഷെ ചില ആൾക്കാർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, മനസ്സിലായി? രണ്ടു തരം ആൾക്കാരുണ്ടാവും. അതായത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടായിട്ട് തോന്നുന്ന ആൾക്കാരുണ്ട്, പിന്നെ നമുക്ക് വെറുക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാ അറ്റൻഡ് ചെയ്യണത് അടിപൊളിയായിരുന്നു. എനിക്ക് ഇങ്ങനെ അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളത്.
Bro, how much for one piece?
This one packet ten ringgit.
One packet?
Yeah, ten ringgit.
No, uh, few, half, you know.
Half we don't have because already finished.
Finish.
Ah,
I just want to taste the.
You want to taste?
എന്താ ചക്ക ഉണ്ടോ ചക്ക?
Come, sir.
Thank you so much, bro.
Alright.
ചക്കപ്പഴമില്ലേ ആ സാധനം, ഇത് വരിക്ക ചക്കയാണിത്. വരിക്ക ചക്കേ ഊളച്ചക്കേ എന്നൊക്കെ പറയലല്ലോ. മലേഷ്യയിൽ തേ തൂക്കിയിട്ടേക്ക് ചക്ക പൊളിച്ചിട്ട് കഴിച്ചോക്കട്ടെ. ഉം. വളരെ ഇഷ്ടമുണ്ടോ? കൊള്ളാം. Bro, thank you, bro.
Alright. Hey, it's okay, it's okay.
It's
Uh, it's okay. Uh, if uh, anyone want to try, I just give.
<laughs> Bro, I don't want. Thank you, bro.
Alright.
കാശ് വാങ്ങിച്ചില്ലടാ. അടിപൊളി ടേസ്റ്റ് ചക്കക്ക്. ഹായ്, ഫ്രീ ചക്ക. ദൈവമേ, ഇവിടെയൊന്നും ആരുമില്ലല്ലോ. പേടിയായിട്ടൊന്നുമല്ലട്ടാ, വെറുതെ ആരുമില്ലല്ലോ. മാങ്ങാത്തൊലി രണ്ട് വഴി. ഇതെനിക്ക് ഇഷ്ടമല്ല അത്. ഗൂഗിൾ മാപ്പിൽ ഇല്ലെന്ന് ഈ സ്ഥലം, അതാണ്.
കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടാ. എന്ത് കൃഷിയാണോ അതെ? വഴുതനങ്ങ വഴുതനങ്ങ വഴുതനങ്ങ. ഇതെന്താ? പച്ചമുളക്. മനുഷ്യന്മാരാരെങ്കിലും കണ്ടെങ്കിൽ വഴി ചോദിക്കാറുണ്ട്. ദൈവമേ. ആ നമ്മ കറക്റ്റ് വഴിയാണ് ട്ടോ അതില്. ഇതാണ് നമ്മ പറഞ്ഞ സ്ഥലം. അപ്പുറത്ത് കാണാണ്ട്. ആ ശരിയാക്കി തരാം. അമ്മേ, ഈ വില്ലേജ് കണ്ടാ ഞാൻ പറഞ്ഞത് ഉണ്ടാ? ചെറിയൊരു വില്ലേജിനെ കണ്ട സെറ്റപ്പ് അല്ലേ? മലയുടെ അരികത്ത് ഒറാങ് അസ്ലി എന്നാണ് ട്ടോ ഇവരുടെ ട്രൈബിന്റെ പേര്. അമ്മേ, കാറൊക്കെ ഡ്രൈവാണ് ട്ടോ. ഇത് കണ്ട ചെറിയ ചെറിയ വീടുകളും.
കഴിഞ്ഞിട്ടാ വഴി. ഇവിടെ ഇനി വീഡിയോ എടുക്കുന്നതിന് നല്ല സീനുണ്ടാവോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലേ? ആൾക്കാരൊക്കെ അതിശയത്തോടെ നോക്കണ്ടട്ടാ. മേ കോഴി. ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടാ. അവിടെ കൂടി പോയി നോക്കിയാലാ ഇടിയിട്ടു ആവോ. ഇവിടെ വഴി തീർന്നിട്ടാ. പിള്ളേരൊക്കെ കളിക്കണ നോക്കി. ഹായ് പിള്ളേരെ, എന്ത് സംസാരിക്കും അവർക്ക് അറിയാൻ പാടില്ലല്ലേ? അല്ല, അവർക്ക് പിള്ളേർക്ക് ഒന്നും ഇംഗ്ലീഷ് അറിയാൻ പറ്റില്ലേ, ഒന്നും സംസാരിക്കാനില്ല. ഹൈലക്സ് ഒക്കെ കിടക്കാൻ ട്രൈബ്സിൻ്റെ അടുത്ത്. ട്രൈബ്സ് പണ്ടാണ് ട്ടാ, ഇപ്പൊ അങ്ങനെയൊന്നുമല്ലല്ലേ. നല്ല സ്ഥലം. ഹായ് ഹായ്. ഒരു ഷെഡ് കെട്ടി ഇവിടെ അങ്ങനെ താമസിക്കാൻ തോന്നേ. ഇത് നോക്കി കേറി ഒരു ഓഫ് റോഡ് അടിച്ചാലാ. വേണ്ട, കേറാൻ പറ്റില്ല. പറക്ക്.